കഴിഞ്ഞ ദിവസത്തെ പാവയ്ക്ക തീയലിൻ്റെ വീഡിയോയിൽ ഞാൻ കുറച്ച് പാവയ്ക്ക എടുത്ത് മാറ്റി വെച്ചില്ലായിരുന്നു. അത് ദേ ഈ ഡിഷ് ഉണ്ടാക്കാനാണ് കേട്ടോ. പാവയ്ക്ക ചക്കക്കുരു മെഴുക്കുപുരട്ടി എല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരുവിൻ്റെ ആ ഒരു ടേസ്റ്റ് കൊണ്ട് നമുക്ക് ആ പാവയ്ക്കയുടെ കയ്പൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ചക്കക്കുരു കുറച്ച് നന്നാക്കി കഴുകി വാരി എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചു. ഒരു 3 വിസിലടുപ്പിച്ചെടുത്താൽ മതിയാവും. കുറച്ച് ഉപ്പുകൂടെ ചേർത്തിട്ടാണ് വെച്ചത്. അതിനുശേഷം ഞാൻ ദേ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് വറുക്കുവാണ്. നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ പാവയ്ക്ക തീയലിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്ത ചട്ടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കളറിൽ കാണപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി ചേർത്ത് കൊടുത്തു. ഉള്ളി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയുള്ളി ആണെങ്കിൽ നല്ലതാണ് നമ്മൾ സവാള ചേർക്കുന്നതിനേക്കാളും. പിന്നെ എനിക്ക് നന്നാക്കി എടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഈ സവാള ചേർത്ത് കൊടുത്തത്. അപ്പം നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. ഈ ചക്കക്കുരു നന്നാക്കി എടുക്കുക എന്നുള്ളത് വളരെ ഒരു ടാസ്ക് ആയതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ചക്കക്കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സവാള വഴറ്റിയതിലോട്ട് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് പാവയ്ക്ക നമ്മുടെ വഴണ്ട് വന്ന സവാളയുടെ കൂട്ടത്തിലോട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പാവയ്ക്കയുടെ ആ ഒരു കയ്പും അതുപോലെ അതൊന്ന് മാറി വരുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഒരുപാടിട്ട് കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ ആ സമയത്താണ് അവിടെ ഒരു കുഞ്ഞിക്കിളീൻ്റെ പാചകം കാണാൻ വന്നത്. ഞാൻ കാണാൻ ചെന്നപ്പോഴത്തേക്കും ആൾ ഓടിപ്പോയിരുന്നു. അപ്പം നമ്മുടെ പാവയ്ക്ക് ചെറുതായിട്ട് വഴണ്ട് വന്നു. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി ചേർത്തെടുക്കാം. മുളക് പൊടിയും ചേർത്ത് കരിയാതെ ഇളക്കിയെടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് ചക്കക്കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ആ ഒരു ലഞ്ച് സമയത്തേക്ക് വേണ്ടി മാത്രമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേ ചക്കക്കുരും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാനിതൊരു മെഴുക്കുവരട്ടി രൂപത്തിൽ ഉണ്ടാക്കാനാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വളരെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചിരകി ഇട്ട് കൊടുത്തു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. തോരൻ എന്നോ മെഴുക്കുവരട്ടി എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ദേ നല്ല ടേസ്റ്റാണ്. ഒരു ചക്കക്കുരുവിൻ്റെയും അതുപോലെ തന്നെ ആ പാവയ്ക്കയുടെയും ആ ഒരു തേങ്ങയുടെയൊക്കെ ടേസ്റ്റ് കൊണ്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.